മാഡത്തിൻ്റെ പേര്, സ്ഥലം?
ക്രിസ്റ്റീന, കുറ്റ്യാണി.
ആ, മാഡം വെസ്റ്റീൻ്റെ ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിച്ചത്?
ഞാൻ ആദ്യം ഉപയോഗിച്ചത് വെരിക്കോസിൻ്റെ.
ആ.
അത് മൂന്ന് ബോക്സ് എടുത്ത് ഉപയോഗിച്ച് അത് നല്ല എനർജി കിട്ടി.
ഉം.
രണ്ടാമത് ഞാൻ പിന്നെ ഇപ്പം ജോയിൻറ്റ് പെയിൻ്റെ സപ്ലിമെൻ്റ്
എടുത്തു. ഈ വെരിക്കോസ് പ്രോബ്ലം എത്ര നാൾ മുമ്പുണ്ടായിരുന്നു?
എനിക്ക് മുമ്പില്ലായിരുന്നു, എനിക്ക് ഇടയ്ക്കാണ് ഉണ്ടായിട്ടുള്ളത്.
എത്ര വർഷം? ഉം.
ഈ രണ്ട് കാലിലും തുട ഈ ഞരമ്പ് പിടച്ച് നമ്പർ സാറ് വന്ന് ഇങ്ങനെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു, മൂന്ന് ബോക്സ് വാങ്ങിച്ച്.
ഓ ആ
അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല കുറവുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ഈ തേനി കാരണം കിതപ്പും ക്ഷീണമൊക്കെ എനിക്ക് മാറി, അതെല്ലാം മാറി.
ഉം. ഓ, എല്ലാം മാറി.
പിന്നെ എനിക്കിപ്പം നടക്കാനൊക്കെ പറ്റും. മറ്റേ ഇപ്പം ഞാൻ മുട്ടുവേദനയ്ക്കുള്ള ഗുളിക വാങ്ങിച്ചു, ജോയിൻറ്റ് പെയിന് അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജോയിനുള്ള സപ്ലിമെൻറ്റ് ഉപയോഗിക്കണം. ആ, ഓക്കെ.
അതിലും എനിക്ക് ഏകദേശം കുറഞ്ഞു വന്ന്.
നല്ല.
പിന്നെ ഞാൻ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു.
ആ ആ
കൊളസ്ട്രോൾ ഞാൻ എനിക്ക് പാരമ്പര്യമായിട്ടുള്ള കൊളസ്ട്രോൾ അല്ല, അല്ലാതെ കൊളസ്ട്രോൾ വന്നത്.
ആ ആ
അങ്ങനെ ഞാനത് ഒരു മുന്നൂറ്റി നാന്നൂറ് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു.
ആ
ഞാൻ പിന്നെ തവിടെണ്ണ വാങ്ങിച്ച് ഉപയോഗിച്ച് ചായപ്പൊടി വാങ്ങിച്ചിട്ടും എനിക്ക് അതിനുശേഷം ഈ രണ്ട് ചായപ്പൊടിയും തവിടെണ്ണയും ഉപയോഗിച്ചപ്പോൾ എനിക്ക് കൊളസ്ട്രോൾ നല്ല കുറഞ്ഞ്, എൻ്റെ ഭർത്താവിന് കൊളസ്ട്രോൾ ബി പി ഉണ്ടായിരുന്നു, അത് കുറഞ്ഞ് നോർമലായി.
ഉം. ഉം. ആ, നോർമലായി.
ഇപ്പം പിന്നെ നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ, സൂപ്പർ. ആ, okay madam, okay, thank you.
ആ,
ഇതിന് ആരോട് നന്ദി പറയണം? വെസ്റ്റിനോട് നന്ദി പറയണമെന്നില്ലേ?
വെസ്റ്റീജിന് നന്ദി, ദൈവത്തോട് നന്ദി പറഞ്ഞു സാർ.
ആ, ഓക്കെ, thank you madam.
ആ.
എല്ലാം ചെയ്തു തന്നതിന് വെസ്റ്റീജിന് നന്ദി.